ഇവൻ ഇങ്ങനെയുള്ള ചില ശീലങ്ങളുണ്ടെന്ന് ഞങ്ങൾ അറിയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇവിടെ വന്ന് ഈ കാർ പരിശോധിച്ചപ്പോ ദേ ഈ സാധനം കിട്ടുകയും ചെയ്ത സ്ഥിതിക്ക് ഇനി ഇവനെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റുമോ സാറേ?
അവളുടെ വയറ്റിൽ കിടക്കുന്നതെല്ലാം പോയി കാണും. എങ്കിലും ഈ കുടലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിഷമുണ്ടല്ലോ, അത് പോകത്തില്ല. അതിനെ പോകും അവളെയും കൊണ്ട് മുകളിലോട്ട്.
ചെറിയൊരു അസുഖം വരുമ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞാൽ അവരാ ടെസ്റ്റ് ഈ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വലിയ രോഗികളാക്കും. എന്നിട്ട് ചിലപ്പോ ഐ സിയുനകത്ത് വരെ പിടിച്ചിടും. കണ്ണേട്ടൻ ദേ ഇപ്പൊ ചെയ്തതുപോലെ ഇങ്ങനെ തലോടിയാ മതി.
മോളെ, പിന്നെ വിളിയൊന്നും വന്നില്ലല്ലോ മോളെ.
ഇനിയിപ്പോ അങ്ങോട്ട് വിളിച്ചേ പറ്റൂ.
ആ വിളിക്കാൻ വരട്ടെ, വിളിക്കാൻ വരട്ടെ. മോഹിനി വരുന്നുണ്ട്, മോഹിനി വിളിക്കാൻ വരട്ടെ. അവളിനി എന്തെങ്കിലും അറിഞ്ഞൊന്ന് നോക്കട്ടെ. ആ
മോഹിനി, എല്ലാ ദിവസവും ഇങ്ങനെ അമ്പലത്തിൽ പോവാതെ രാവിലെ ഇവിടത്തെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാ പോരായിരുന്നോ?
ഇവിടെ വിളക്ക് തെളിച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് ഞാൻ അമ്പലത്തിലേക്ക് പോയത്.
ഓ എന്റെ അമ്മോ, അമ്മയ്ക്കും മോക്കും ഏതു നേരോ പ്രാർത്ഥനയോട് പ്രാർത്ഥനയാ. എന്താടി ഇന്ന് വരാൻ വൈകിയേ?
അമ്പലത്തിൽ ചെന്നപ്പോഴാ ലക്ഷ്മി വിളിച്ചത്. മോൾക്ക് എന്തോ വയ്യായികയുണ്ടെന്നാ പറഞ്ഞത്.
അവക്കെന്താ അമ്മേ പറ്റിയേ?
ഒന്നും അറിയില്ല മോളെ, വയറ്റിന് അസുഖമാണെന്നാ പറഞ്ഞത്. ഏതു നേരവും മനംപുരട്ടലുണ്ടെന്നും പറഞ്ഞു. ഇന്നലെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടല്ലേ പോയത്. അതും പാൽപ്പായസമൊക്കെ നന്നായിട്ട് കുടിക്കുകയും ചെയ്തു.
പാൽപ്പായസം കുടിച്ചോന്ന് കരുതി വയറുവേദന വരുവോ? അല്ല, അവൾക്ക് മാനം പെരട്ടലുണ്ടാകാൻ വേണ്ടിയിട്ട് വിശേഷം വല്ലതും ഉണ്ടോ?
അതെന്തൊരു ചോദ്യം അമ്മേ. ദാമ്പത്യം പോലും നിഷേധിക്കപ്പെട്ടവൾക്ക് എങ്ങനെ വിശേഷം ഉണ്ടാവാനാ?
അല്ല, അതല്ല പ്രതാപ, അവളിപ്പം വലിയ ആഫീസറല്ലേ, കമ്പനി കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് അവളിപ്പോ കറങ്ങി നടക്കുമില്ലയോ? അതുകൊണ്ട് ഇനി അബദ്ധം എന്തെങ്കിലും പറ്റിയോന്ന് പറയാൻ പറ്റത്തില്ല.
ആ
ഛേ, എന്തൊക്കെയാ അമ്മേ സംസാരിക്കുന്നത്? കണ്ണനെ ജീവനായി കരുതുന്ന ഭാര്യ എന്റെ മോള്.
ഓ,
ആ മോളുടെ ഭാഗത്തുനിന്ന് തെറ്റൊന്നും ഉണ്ടാവില്ല.
അല്ല, കല്യാണം കഴിച്ച പെൺകുട്ടികൾക്ക് ഇതുപോലെ തളർച്ച, മനം പരട്ടല് എന്നൊക്കെ പറയുമ്പോ ആദ്യം എന്നെ പോലുള്ള അമ്മമാര് ഒന്നും സംശയിക്കും. അതിലും വലിയ തെറ്റൊന്നുമില്ല.
എന്റെ മോളെ ആരും ഒന്നും സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓ
ഇന്നലെ എന്റെ പിറന്നാളായതുകൊണ്ട് അമിതമായി ഭക്ഷണം കഴിച്ചു. പിന്നെ രാത്രിയിൽ കേക്ക് മുറിച്ചപ്പോ അതും കഴിച്ചല്ലോ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
എന്നിട്ട് ഞങ്ങൾക്കാർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനും ഇഷ്ടം പോലെ ഭക്ഷണം കഴിച്ചതാ. തണുത്ത പാൽപ്പായസം ആണെങ്കിൽ ആവശ്യത്തിലധികം കുടിക്കുകയും ചെയ്തു. അപ്പമ്മ പറയുകയും ചെയ്താണല്ലോ അങ്ങനെ പാൽപ്പായസം കുടിക്കരുതെന്ന്.
അതെ അതെ. ആ, എന്നിട്ട് മോൾ ഇന്ന് രാവിലെ നല്ല ഉത്സാഹത്തോടല്ലേ എണീറ്റേ?
ആ, അത് തന്നെ
അല്ലേ മോളെ?
അതെ.
ആ
അല്ല, എനിക്കൊരു വയറുവേദന പോലെ.
ഏ, വയറുവേദനയോ?
ഏ എന്താ?
അയ്യോ, മോൾക്ക് എന്താ പറ്റിയേ? ഏ
എന്താന്നറിയില്ല, എനിക്ക് ദേഹം തളരുന്ന പോലൊരു തോന്നല്.
ഏ
പ്രതാപ, ഒന്ന് പിടിക്കടാ.
അയ്യോ മോളെ,
അങ്ങോട്ട് മാറിയിക്കടി.
ആ വാ മോളെ, വാ.
എന്റെ ദൈവമേ, എന്താ പറ്റി മോളെ? ഏ, എന്താ?
അയ്യോ.
സർ. ആ, കേറി വാ. ഇരിക്ക്. നിന്റെയൊക്കെ വരവ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. അറിഞ്ഞല്ലോ കാര്യങ്ങള്.
എന്റെ സാറേ, അവൻ അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്ന് എന്താ ഇത്ര ഉറപ്പ്? അവന്റെ കഴിഞ്ഞ കാലം അത്ര നല്ലൊന്നുമല്ലെന്നറിയില്ലേ
പക്ഷെ കല്യാണം കഴിഞ്ഞ ശേഷം അവൻ നന്നാവാൻ തീരുമാനിച്ചതാ സാറേ.
എന്ന് നിങ്ങളോട് പറയുന്നതല്ലേ?
സാറേ, അവനെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
എടാ, കഞ്ചാവ് കേസാ. സാത്വികനായ തോമസ് സാറിനെ പോലും അവൻ കരിവാരി തേച്ചിരിക്കുക.
അങ്ങേരുടെ കാറിന്നാ അത് കണ്ടെടുത്തത്. അപ്പോൾ അങ്ങേരെയും കൂടെ അറസ്റ്റ് ചെയ്യേണ്ടതാ. പിന്നെ ഞാനത് ഒഴിവാക്കി. അങ്ങേരെ അറസ്റ്റ് ചെയ്താൽ മുകളിൽ നിന്ന് പ്രഷറുണ്ടാവും. കാരണം ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ പോലീസ് ഓഫീസേഴ്സും ഒക്കെ അങ്ങേരുടെ പേഷ്യൻസാ.
സാറേ, ഞങ്ങൾക്കൊക്കെ ആ മേഘനാഥനെ സംശയം.
ആ എടാ, അങ്ങനെ സംശയിച്ചുകൊണ്ട് എന്താ കാര്യം? ഇവൻ ഡ്രൈവറായിട്ടുള്ള കാറിൽ നിന്നാ ആ സാധനം കണ്ടെത്തിയിട്ടുള്ളത്. ഇനി കാറിൽ ആരെങ്കിലും മനഃപൂർവ്വം അത് കൊണ്ടുവച്ചാണെങ്കിൽ അത് തെളിയിക്കണം. അതുവരെ അവനെ കസ്റ്റഡിയിൽ ഇരുത്തിയേ പറ്റൂ. പിന്നെ ഇവനു വേണ്ടി നല്ല വക്കീലിനെ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യേ.
അവന്റെ പെണ്ണ് ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല സാറേ.
ആ, ഇനിയിപ്പോ അറിയുമല്ലോ. അവള് വലിയ ബുദ്ധിമോശം കാണിച്ചെന്ന് ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞതല്ലേ? മൂർഖനെ കളഞ്ഞിട്ട് അവള് കയറി പിടിച്ചത് രാജവെമ്പാലയാണെന്നാ തോന്നുന്നത്.
ഞങ്ങൾ ഒരിക്കലും സാഗറിനെ ന്യായീകരിക്കത്തില്ല സാറേ. അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും എനിക്ക് പൊറുക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഗർ അങ്ങനെയൊന്നും ചെയ്യാൻ ഒരു സാധ്യതയുമില്ല.
ഇതൊക്കെ കോടതിയിൽ പോയി പറയാൻ പറ്റുമോ? അവിടെ സാഹചര്യ തെളിവുകളും തൊണ്ടി മുതലും ഒക്കെയല്ലേ കോടതി കണക്കിലെടുക്കുന്നത്. ഇനിയിപ്പോ ഏതായാലും ആ കൊച്ചിനെ വിവരം അറിയിക്കാൻ നോക്ക്.
അത് അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സാറേ.
അങ്ങനെയൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ തൊണ്ടി മുതലുമായി ഒരുത്തനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇനി അവൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് വിട്ടയക്കാൻ പറ്റില്ല. സോറി.
ശരി സാറേ, എന്നാ പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വഴി നോക്കാം. വാടാ. ശരി സാർ. ആ സാറേ, സാറുമാര് അവനെ തല്ലുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ?
ഏയ്, അതൊന്നും ചെയ്തിട്ടില്ല.
ആ
പിന്നെ അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്. അങ്ങനെ സമ്മതിക്കാതിരുന്നാലേ നടന്ന സംഭവം അവനെക്കൊണ്ട് പറയിക്കേണ്ട ഉത്തരവാദിത്വം പോലീസിന്റെയാ. അതിനുവേണ്ടി പോലീസ് മുറ എടുക്കേണ്ടി വരും. ഇതുവരെ അവന്റെ ദേഹത്ത് ഞങ്ങൾ കൈവച്ചിട്ടില്ല.
ശരി സാർ.
ഉം.
വാ.
എടാ എന്താടാ ഇത്? നിന്നെ വിശ്വസിച്ച ഒരു പെണ്ണിനെ നിനക്ക് തന്നത്, എന്നിട്ട് അവളുടെ ജീവിതം നീ തകർത്തല്ലോടാ.
സത്യമായിട്ടും നിങ്ങൾ രണ്ടാളും ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
വേണ്ടടാ, നീ ഒന്നും പറയണ്ട, കള്ളങ്ങളുടെ കെട്ടഴിക്കണ്ട.
നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതാ, നീ കാരണം മഞ്ജു കരയേണ്ടി വന്ന അവിടെ നിന്റെ ജീവിതം തീർന്നെന്ന്.
കൊല്ലുന്നെങ്കിൽ കൊന്നോ മാർക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തെളിഞ്ഞതിന് ശേഷം വേണം അത് ചെയ്യാൻ. സത്യമായിട്ടും കഴിഞ്ഞ കുറെ നാളായിട്ട് ഞാൻ ഈ പറയുന്ന സാധനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു ഒരു സിഗരറ്റ് പോലും വലിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെയാടാ കാറിനകത്ത് കഞ്ചാവ് വന്നേ?
എനിക്കത് അറിയില്ല. ആ മേഘം പോയതിന്റെ പിറ്റേ ദിവസമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അവനോ അവന്റെ ആൾക്കാരും ആയിരിക്കും ഇത് ചെയ്തതെന്നാ എന്റെ വിശ്വാസം.
ഏതു നേരവും കാറ് ലോക്കല്ലേ, പിന്നെ എങ്ങനെയാ ലോക്കായ കാറിനകത്ത് കഞ്ചാവ് വരുന്നത്?
എന്റെ മാർക്കോ, ഒരുത്തന് കാറിനകത്ത് അത് വെക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് വലിയ പാടൊന്നുമില്ല. നമ്മുടെ കണ്ണൊന്ന് തെറ്റുന്ന സമയത്ത് അവനത് ചെയ്യാൻ പറ്റും.
എന്നെ വിശ്വസിച്ചിട്ടാ നിന്നെ തോമസ് സാറ് പോലും ഡ്രൈവറാക്കിയത്. എന്നിട്ട് ആ മനുഷ്യന്റെ മുഖത്ത് കരിവാരി തേക്കുന്ന പണിയാ നീ കാണിച്ചത്.
എന്റെ ഭാഗത്തെ ശരി എങ്ങനെ തെളിയിക്കണമെന്ന് എനിക്കറിയില്ല.
നിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അത് ഞങ്ങൾ തെളിയിച്ചോളാം. പക്ഷേ ശരി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ കുഴപ്പമാ. പിന്നെ നിനക്കൊരുപാട് ചോര തുപ്പേണ്ടി വരും സാഗറെ.
അതിലൊന്നിലും എനിക്ക് ഒരു വിഷമവുമില്ല. എന്റെ മഞ്ജുവിനെ കുറിച്ച് ഓർക്കുമ്പോഴാ എന്റെ നെഞ്ച് പിടയുന്നത്. അവള് അവളിതെല്ലാം അറിഞ്ഞായിരുന്നോ?
ഇതുവരെ അറിഞ്ഞില്ലെന്നാ വിശ്വാസം. എങ്ങനെ അവളോട് ഈ വിവരം പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല. അവളെ ഇങ്ങനൊരവസ്ഥയിൽ സംരക്ഷിക്കേണ്ട ആളാ കണ്ണൻ സാറ് Mahalakshmi യും. പക്ഷേ നിന്റെ കൂടെ ജീവിക്കുന്നവൾക്ക് ഇതുപോലൊരവസ്ഥ ഉണ്ടാവുമെന്ന് അവർ നേരത്തെ പറഞ്ഞതാ. അതുകൊണ്ട് ഇനി അവര് പോലും അവളെ സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല. നിന്നെ മാത്രം മനസ്സിലിട്ട് ജീവിക്കുന്ന ഒരുത്തിയുടെ ചങ്ക് പറഞ്ഞു പോകുന്ന പ്രവൃത്തിയാ നീ ചെയ്തത്. അവളിനി ഒരു ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചാ പോലും അത്ഭുതപ്പെടാനില്ല.
അയ്യോ മാർക്കോ, ഒരു കാരണവശാലും അവളെ അവസ്ഥയിൽ തള്ളിവിടരുത്. എങ്ങനെയെങ്കിലും എനിക്കിതിന്റെ പുറത്തു വരാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം.
ഞാൻ പറഞ്ഞല്ലോ, നീ നിരപരാധിയാണെന്ന് വിളിച്ചു പറയുന്നതുകൊണ്ട് അതിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്നറിയുന്നത് വരെ ഞങ്ങൾ ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളൊക്കെ നിനക്ക് ചെയ്തു തരും. അത് കഴിഞ്ഞാ പിന്നെ നിന്റെ ഊഴം തീർന്നു. പിന്നെ കോടതിയായിരിക്കില്ല, ഞങ്ങളായിരിക്കും നിന്റെ വിധി പറയുന്നത്. വാടാ.
ഉം.
ആ സാർ.
ആ വാ, ഇരിക്കേ. എന്തായി, സാഗറിനെ പോയി കണ്ടോ?
കണ്ടു സാർ. അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാ ആണയിട്ട് പറയുന്നത്.
കഴിഞ്ഞ ഒരു മാസമായി അവൻ എനിക്കൊപ്പമുണ്ട്. അവനെക്കുറിച്ച് എനിക്ക് മോശമായിട്ടൊന്നും പറയാനില്ല. അത്രയ്ക്ക് നല്ല രീതിയിലാണ് അയാൾ എന്നോട് ഇടപെട്ടിട്ടുള്ളത്. പിന്നെ അവൻ്റെ ഡ്രൈവിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ എക്സലന്റ് എന്നേ പറയാൻ പറ്റൂ. യാത്രക്കാരുടെ കംഫർട്ട് അത്രത്തോളം നോക്കുന്നവനാ.
അവൻ പറയുന്നത് മേഘ അവനെ ചതിച്ചെന്നാ.
പറയാൻ പറ്റില്ല, ചിലപ്പോൾ ശരിയായിരിക്കും. ഇവിടെ വെച്ച് സാഗറിനെ കണ്ടപ്പോഴൊക്കെ മേഘൻ അവന്റെ അമർഷം പ്രകടമാക്കിയിട്ടുണ്ടല്ലോ.
അവൻ ആരെങ്കിലും കൊണ്ട് കാറിനകത്ത് കഞ്ചാവ് വെപ്പിച്ചതാണോന്നാ എന്റെ സംശയം.
മാർക്കോ, ഞാൻ എങ്ങോട്ട് പോയാലും കാറിന്റെ ഡ്രൈവറെ ഏൽപ്പിച്ചിട്ട് പോകാറാണ് പതിവ്. ആ സമയത്ത് കാർ നോക്കേണ്ടത് അവന്റെ കടമയാണ്. ഇനി അവൻ ചായ കുടിക്കാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുകയാണെങ്കിൽ കാറ് ലോക്ക് ചെയ്തിട്ട് പോകണം. അങ്ങനെ ലോക്ക് ചെയ്ത കാറിനകത്ത് ആരെങ്കിലും മയക്കുമരുന്നോ കഞ്ചാവോ കൊണ്ടുവയ്ക്കുവോ?
കണ്ണൊന്ന് തെറ്റിയാ വെച്ചൂടാന്നില്ലല്ലോ സാറേ.
ഈ പണി ചെയ്യുന്നവന്റെ കണ്ണ് തെറ്റരുത്. അങ്ങനെ തെറ്റിയിട്ടുണ്ടെങ്കിൽ അതവന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്.
അത് ശരിയാ.
മാർക്കോ, എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ ഈ സാഗറിനോട് സിമ്പതിയുണ്ട്. പ്രത്യേകിച്ച് അവന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അതിനേക്കാൾ കൂടുതൽ ദുഃഖിക്കാൻ പോകുന്നത് ആ പെൺകുട്ടിയാണ്. പക്ഷേ ഇവിടെ അവനെ സഹായിക്കാൻ നമ്മുടെ ഭാഗത്ത് തെളിവൊന്നുമില്ലല്ലോ മാർക്കോ.
അവൻ നിരപരാധിയാണെങ്കിൽ തെളിവുണ്ടാക്കണം സാറേ.
അത് വേണമെന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. അതിനുള്ള എന്ത് സഹായം വേണമെങ്കിലും ഞാനും ചെയ്തു തരാം. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇനി അവന് ജാമ്യം കിട്ടിയാലും അവനെ എൻ്റെ ഡ്രൈവറായി വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അതിനുവേണ്ടി ഞാൻ സാറിനെ നിർബന്ധിക്കത്തില്ല. അവന്റെ കൈകൾ ശുദ്ധമാണെന്നറിഞ്ഞിട്ട് മാത്രം ഇനി സാർ അവനെ തിരിച്ചു വിളിച്ചാൽ മതി.
ആ, നിങ്ങൾ വന്ന സ്ഥിതിക്ക് അതങ്ങ് തന്നേക്കാം. ഇന്ന് അവന് സാലറി കൊടുക്കേണ്ട ദിവസമാണ്. ആദ്യത്തെ ശമ്പളമായതുകൊണ്ട് അക്കൗണ്ടിലിട്ട് കൊടുക്കുന്നതിന് പകരം നേരിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതാ. ഇനിയിപ്പോ മാർക്കോ തന്നെ ആ പെൺകുട്ടിയുടെ കൈ കൊണ്ട് കൊടുത്തേക്ക്. അവർക്കും പിടിച്ചു നിൽക്കാൻ പൈസ വേണമല്ലോ. അല്ല, ആ കുട്ടി ഇത് അറിഞ്ഞായിരുന്നോ?
ഇല്ല സാറേ, ഇതെങ്ങനെ പറയണമെന്നാ വിഷമത്തിലാ ഞങ്ങള്.
പറയാതിരുന്നാ ശരിയാവുമോ?
ആ കുട്ടി മാത്രമല്ല, കണ്ണനും Mahalakshmiയും ഒക്കെ ഇതറിയണം. പക്ഷേ അവരും ഈ സാഗറിനെ രക്ഷിക്കാൻ ശ്രമിക്കുമെന്ന് എനിക്കുറപ്പില്ല.
ഇല്ല സാറേ, സാറിന്റെ അത്ര പോലെ സിമ്പതി ആ കണ്ണൻ സാറിനും Mahalakshmiക്കും സാഗറിനോടില്ല. പിന്നെ മഞ്ജുവിനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ശേഷം അവൻ നന്നായെന്ന ഞങ്ങളുടെ വിശ്വാസം. ആ ധാരണ അവൻ തകർത്തെങ്കിൽ അവനെ പിന്നെ ഞങ്ങൾ വെച്ചേക്കില്ല. ഏതായാലും ഇപ്പൊ അവന് ജാമ്യം കിട്ടുമെന്ന് നോക്കട്ടെ. അത് കഴിഞ്ഞ് സത്യം എന്താണെന്ന് നമുക്കറിയാൻ ശ്രമിക്കാം.
ആയിക്കോട്ടെ.
ഞങ്ങളിറങ്ങാം. നല്ലതിന് വേണ്ടിയാ അവനെ ഡ്രൈവറാക്കാൻ പറഞ്ഞത്. സാറിനും അവനും ഗുണമാവോന്ന് കരുതിയിട്ട്. ഇങ്ങനെയൊക്കെ വന്നാൽ നല്ല വേദനയുണ്ട് സാറേ.
നിന്നെയും ലോപ്പസിനെയും പോലെ അല്ല മറ്റുള്ളവര്. നമ്മൾ വിശ്വസിക്കുന്നവരെ നമ്മളിൽ ഒരാളായി കരുതുന്നതാ പലപ്പോഴും നമുക്ക് പറ്റുന്ന തെറ്റ്.
ശരി സാർ, വാ.
ഉം.
ആ.
സാഗരേട്ടനായിരിക്കും, നേരത്തെ വന്നതാവും. ആ, നിങ്ങളായിരുന്നോ? ഞാൻ കരുതി സാഗരേട്ടനാണെന്ന്. ഇന്ന് ശമ്പളം കിട്ടുന്ന ദിവസമായതുകൊണ്ടേ നേരത്തെ വരാന്ന് പറഞ്ഞതാ. എന്താ രണ്ടുപേരും ഇങ്ങനെ നോക്കുന്നെ?
ഒരു ചെറിയ പ്രശ്നമുണ്ട് മഞ്ജു.
എന്തു പറ്റി?
അത് പിന്നെ
എന്താ? അല്ല, സാഗരേട്ടന്റെ ചുറ്റും ശത്രുക്കളുണ്ട്. ആ മേഘൻ എന്തും ചെയ്യുമെന്ന് പറഞ്ഞു നടക്കുവാ എന്റെ ഏട്ടന്. എന്തെങ്കിലും അപകടം പറ്റിയോ?
മഞ്ജു കരുതുന്നത് പോലുള്ള അപകടമൊന്നും പറ്റിയിട്ടില്ല. പിന്നെ സാഗറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
എന്തിന്?
അത് പിന്നെ തോമസ് സാറിന്റെ കാറിൽ നിന്ന് കുറച്ച് കഞ്ചാവ് കണ്ടെടുത്തു. അതിപ്പോ സാഗർ അതിനകത്ത് വെച്ചെന്നൊക്കെയാ പറയുന്നത്.
ഒരിക്കലും ഒരിക്കലും ഞാനത് വിശ്വസിക്കില്ല. സാഗരേട്ടൻ അങ്ങനെ ചെയ്യില്ല.
അത് ഞങ്ങൾക്കും അറിയാം മഞ്ജു. പക്ഷേ ഇവിടെ പോലീസ് തോമസ് സാറിന്റെ കാറിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുത്തു എന്നുള്ള കാര്യം സത്യമാ. അപ്പൊ പിന്നെ സാഗർ നിരപരാധിയാണെന്ന് നമുക്ക് വാദിക്കാൻ പറ്റുമോ?
ഇതിന് പിന്നില് മേഘനായിരിക്കും.
അവനെ തന്നെയാ ഞങ്ങളുടെയും സംശയം.
അവനവന്റെ അച്ഛനെയും കൊണ്ട് കുറച്ചു ദിവസം അവിടെ ഉണ്ടായിരുന്നല്ലോ. അന്ന് അവൻ സാഗരേട്ടനെ തല്ലാൻ പിടിച്ചതാ.
ആ, അതിന് ഞാനും സാക്ഷിയായിരുന്നല്ലോ. അന്ന് ഞാനല്ലേ അവനെ പിടിച്ചു മാറ്റിയത്. എന്തായാലും പെങ്ങള് വിഷമിക്കണ്ട. മേഘനാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെങ്കിൽ നമുക്കവനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാം.
ഇനിയിപ്പോ സാഗരേട്ടന് ജാമ്യം കിട്ടുമോ?
അതിനു വേണ്ട വഴികളൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്.
ആ, അതെ, ഈ മാസത്തെ ശമ്പളം ഐശ്വര്യമായിട്ട് അവൻ്റെ കയ്യിൽ കൊടുക്കാനിരുന്നതാ. പക്ഷേ അതിനു മുമ്പാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അത് ഞങ്ങളുടെ കയ്യിൽ തന്നോട്ടിരിക്കുക മഞ്ജുവിന് തരാൻ.